ഹലോ സുഹൃത്തുക്കളെ, എല്ലാ ദിവസവും രാവിലെ അലാറം അലറുമ്പോൾ ഹൃദയത്തിൽ ഒരു ചോദ്യം മുഴങ്ങാറുണ്ട്: ഇതാണോ ജീവിതം? എല്ലാ ദിവസവും എഴുന്നേറ്റ് അതേ വിരസമായ ജോലിക്ക് പോവുകയും അതേ പഴകിയ കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുന്നതാണോ നമ്മുടെ ലക്ഷ്യം? നമ്മൾ ശരിക്കും സ്വതന്ത്രരാണോ? വാസ്തവത്തിൽ ഭൂരിഭാഗം ആളുകൾക്കും ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ കഴിയുന്നില്ല. പണത്തേക്കാൾ പ്രധാനം ബഹുമാനമാണെന്നും പേരാണെന്നും പാഷനാണെന്നും പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റത്തിലാണ് അവർ വളർന്നത്. എന്നാൽ സത്യം എന്തെന്നാൽ പോക്കറ്റിൽ പണമില്ലാത്തിടത്തോളം കാലം ബഹുമാനമോ പാഷനോ നിലനിൽക്കില്ല. ഇനി ഒന്നാലോചിച്ചു നോക്കൂ, ആരെങ്കിലും നിങ്ങളെ അവരുടെ ഇഷ്ടപ്രകാരം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് ഇല്ല, നിങ്ങളുടെ അസംബന്ധം കേൾക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറയാൻ കഴിയുന്നത്ര പണം നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ ആ നിമിഷം എങ്ങനെയായിരിക്കും? ആ നിമിഷത്തിന്റെ പേരാണ് FU Money. ഇതൊരു തുക മാത്രമല്ല, ഒരു മാനസികാവസ്ഥയാണ്. നിങ്ങൾ സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുമ്പോൾ, ഒരു ജോലിക്കോ ബന്ധുക്കൾക്കോ ഒരു സിസ്റ്റത്തിനോ നിങ്ങളെ നിർബന്ധിക്കാൻ കഴിയാതെ വരുമ്പോൾ. ലോകത്ത് രണ്ടു തരം ആളുകളുണ്ട്. ഒന്നെപ്പോഴും ഭയത്തോടെ ജീവിക്കുന്നവരും പണം തീർന്നുപോയാൽ എന്തു ചെയ്യും എന്ന് ചിന്തിക്കുന്നവരും. ഭയം പോലും അടുത്തുവരാത്ത അത്രയും പണം സമ്പാദിക്കുന്നവർ. FU Money എന്നാൽ ഭയത്തിൽ നിന്നുള്ള മോചനമാണ്. നിങ്ങളെ സംസാരിക്കുന്നതിൽ നിന്ന് തടയുന്ന ഭയം, അതേ എന്ന് പറയാൻ നിങ്ങളെ നിർബന്ധിക്കുന്ന ഭയം, നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന ഭയം. സ്കൂളിലും കോളേജിലും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരു ശരാശരി ജീവിതം നയിക്കാൻ മാത്രമേ സഹായിക്കൂ. അവിടെ എല്ലാ മാസവും ശമ്പളത്തിനായി കാത്തിരിക്കണം, ഓരോ ചെലവിനും മുമ്പ് 100 തവണ ചിന്തിക്കണം, ഓരോ സ്വപ്നവും ഒരു സ്വപ്നമായി മാത്രം അവശേഷിക്കും. യഥാർത്ഥ കളി കഴിവുകളുടേതാണ്. വിപണിയിൽ ഡിമാൻഡുള്ള കഴിവുകളുള്ളവനാണ് പണം സമ്പാദിക്കുന്നത്. ചിലർ സമയം വിൽക്കുന്നു, ചിലർ മൂല്യം വിൽക്കുന്നു. സ്വയം ഒരു മൂല്യം ഉൽപ്പാദിപ്പിക്കുന്ന യന്ത്രമാക്കി എങ്ങനെ മാറ്റാമെന്ന് മനസ്സിലാക്കുന്ന ദിവസം മുതൽ പണത്തെക്കുറിച്ചുള്ള ഭയം അവസാനിക്കുന്നു. ലോകത്ത് മൂന്ന് തരം കഴിവുകളുണ്ട്. കുറഞ്ഞ വരുമാനമുള്ള കഴിവുകൾ, ഡാറ്റ എൻട്രി ടൈപ്പിംഗ്. ഇടത്തരം വരുമാനമുള്ള കഴിവുകൾ, സെയിൽസ് അക്കൗണ്ടിംഗ്. ഉയർന്ന വരുമാനമുള്ള കഴിവുകൾ, copywriting, high ticket sales consulting, digital business system ഉണ്ടാക്കൽ. വ്യത്യാസം കഴിവുകളിൽ മാത്രമല്ല, മാനസികാവസ്ഥയിലുമാണ്. റിസ്ക് എടുക്കാൻ തയ്യാറാകുമ്പോഴാണ് വലിയ ഫലങ്ങൾ ലഭിക്കുന്നത്. പാഷൻ പിന്തുടരാൻ എല്ലാവരും പറയുമെന്നാൽ വയറു വിശന്നിരിക്കുമ്പോൾ പാഷനല്ല, വിശപ്പാണ് സംസാരിക്കുന്നത്. അതിനാലാദ്യം പണത്തെ മനസ്സിലാക്കുക, അത് സമ്പാദിക്കാനുള്ള കല പഠിക്കുക, എന്നിട്ട് നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യുക. യഥാർത്ഥ പണം ഒരിക്കലും സുരക്ഷയ്ക്ക് പിന്നാലെ ഓടുന്ന ആൾക്കൂട്ടത്തിലേക്ക് വരുന്നില്ല. ജോലിയെ ഏകമാർഗമായി കാണുന്നവർക്ക് ഒരിക്കലും തങ്ങളുടെ സമയത്തിന്റെ ഉടമയാകാൻ കഴിയില്ല. എന്നാൽ ഈ കളി മനസ്സിലാക്കുന്നവർ പണം മാത്രമല്ല, തങ്ങളുടെ സ്വാതന്ത്ര്യവും വാങ്ങുന്നു. ഇന്നത്തെ കാലം തങ്ങളുടെ തലച്ചോറ് ഉപയോഗിക്കുന്നവരുടേതാണ്.
തുടക്കം കുറിക്കേണ്ടത് കുട്ടിക്കാലം മുതൽ പഠിപ്പിച്ച തെറ്റായ ചിന്തകളെ തകർത്തുകൊണ്ടാണ്. പണം നല്ലതോ ചീത്തയോ അല്ല, അതൊരു ശക്തിയാണ്. അത് കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരുടെ പക്കലാണ് അത് വരുന്നത്. F.U. Money ഉണ്ടാക്കാൻ സഹായിക്കുന്ന സിസ്റ്റത്തിന് മൂന്ന് കാര്യങ്ങളുണ്ട്. ശരിയായ കഴിവികസിപ്പിക്കാവുന്ന സിസ്റ്റം, സ്കേലബിൾ സിസ്റ്റം, സ്വതന്ത്രമായ മാനസികാവസ്ഥ. ശരിയായ കഴിവ് എന്നത് വിപണിയിൽ ഡിമാൻഡുള്ളതും മറ്റൊരാളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നതുമാണ്. എന്നാൽ ആ കഴിവിനെ നിങ്ങളില്ലാത്തപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമാക്കി മാറ്റാത്തിടത്തോളം കാലം അതുകൊണ്ട് പ്രയോജനമില്ല. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് കോച്ചിംഗ് നൽകാൻ അറിയാമെങ്കിൽ ഒന്നുകിൽ ഓരോ ക്ലയന്റിനെയും നേരിൽ കാണുക, അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം എടുക്കാൻ കഴിയുന്ന ഒരു ഓൺലൈൻ കോഴ്സാക്കി മാറ്റുക. ഇതാണ് സ്കെയിലബിലിറ്റി. കഴിവും സിസ്റ്റവും ഒന്നിക്കുമ്പോൾ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാത്ത ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കാവശ്യമാണ്. കാരണം നിങ്ങൾ പുതിയ എന്തെങ്കിലും ആരംഭിക്കുമ്പോൾ ലോകം മുഴുവൻ ചോദ്യങ്ങൾ കൊണ്ട് നിങ്ങളെ വളയും. എന്നാൽ റിസ്ക് എടുക്കാത്തവൻ എവിടെയാണോ അവിടെ തന്നെ നിൽക്കും. കഴിവുകളെ പണമാക്കി മാറ്റാൻ മൂന്ന് ഘട്ടങ്ങളുണ്ട്. തിരിച്ചറിയലുണ്ടാക്കുക, വിശ്വാസം നേടുക, ഓഫർ നൽകുക. നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം സ്ഥിരമായി കാണിക്കുമ്പോൾ തിരിച്ചറിയലുണ്ടാകുന്നു. നിങ്ങളൊന്നും തിരികെ പ്രതീക്ഷിക്കാതെ ആളുകൾക്ക് മൂല്യം നൽകുമ്പോൾ ടിപ്പുകൾ, ഗൈഡുകൾ, വിശ്വാസമുണ്ടാകുന്നു. അതിനുശേഷം അവരുടെ ആവശ്യത്തെ നേരിട്ട് പരിഹരിക്കുന്ന ഒരു ഓഫർ നിങ്ങൾ നൽകുന്നു. ഈ ഓഫർ നിങ്ങൾ ഇല്ലാത്തപ്പോഴും വിൽക്കാൻ കഴിയുന്ന ഒരു ഓട്ടോമേറ്റഡ് സിസ്റ്റം ആവശ്യമാണ്. ഒരു വെബ്സൈറ്റിൽ കോഴ്സ് വിവരങ്ങൾ, റിവ്യൂകൾ, പണമടയ്ക്കാനുള്ള ബട്ടൺ എന്നിവ നൽകാം. ഇതാണ് സിസ്റ്റം. F.U. Money എന്നാൽ ഒന്നിലധികം വരുമാന സ്രോതസ്സുകളാണ്. ആക്റ്റീവ് ഇൻകം, ജോലി ചെയ്യുമ്പോൾ ലഭിക്കുന്നത് ലിവറേജ്ഡ് ഇൻകം. നിങ്ങളുടെ സിസ്റ്റത്തിൽ നിന്ന് ലഭിക്കുന്നത് പാസീവ് ഇൻകം, പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായത്. എന്നാൽ ഇതെല്ലാം ആരംഭിക്കുന്നത് ആ ആദ്യത്തെ കഴിവിൽ നിന്നാണ്. പലരും തുടങ്ങുന്നില്ല, കാരണം അവർക്കെല്ലാം തികഞ്ഞതായിരിക്കണം എന്ന് തോന്നുന്നു. എന്നാൽ സത്യമതല്ല. ഇന്ന് കോടികൾ സമ്പാദിക്കുന്നവരും ഇതേ ഭയത്തോടും ആശയക്കുഴപ്പത്തോടുമാണ് തുടങ്ങിയത്. അവർ തുടങ്ങിയെന്നതാണ് വ്യത്യാസം. ഇനി നിങ്ങളുടെ ഊർജത്തെയും സമയത്തെയും തിന്നുതീർക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിയണം. ആവർത്തിക്കാവുന്ന എല്ലാ ജോലികളും ഓട്ടോമേറ്റ് ചെയ്യുകയോ മറ്റൊരാളെ ഏൽപ്പിക്കുകയോ ചെയ്യാം. ക്ലയന്റുകളെ ട്രാക്ക് ചെയ്യാനും ഇമെയിലുകൾ അയക്കാനും അപ്പോയിന്റ്മെന്റുകൾ കൈകാര്യം ചെയ്യാനും സിസ്റ്റങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ വില കുറഞ്ഞ ജോലികൾ ചെയ്യാൻ ഒരു ടീമിനെ നിയമിക്കുക. ടീമിനായി പണം ചെലവഴിക്കാൻ ഭയപ്പെടരുത്, കാരണം നിങ്ങളുടെ സമയം വില കുറഞ്ഞ ജോലികളിൽ പാഴാക്കുമ്പോഴാണ് യഥാർത്ഥ നഷ്ടം സംഭവിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധ സ്ട്രാറ്റജിയിലും ക്ലയന്റ് സേവനത്തിലുമാകുമ്പോൾ നിങ്ങളുടെ വളർച്ച വേഗത്തിലാകുന്നു. വരുമാനം ഒരു നിശ്ചിത തലത്തിലെത്തുമ്പോൾ അത് ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കുന്ന രീതിയിൽ നിക്ഷേപിക്കുക.
സ്കെയിലിംഗിന് ആവശ്യമായ പുതിയ കഴിവുകൾ പഠിക്കുന്നതിലും സിസ്റ്റങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും നിങ്ങളുടെ പേര് ഒരു ബ്രാൻഡാക്കി മാറ്റുന്നതിലും നിക്ഷേപിക്കുക. ഇന്ന് 1 ലക്ഷം രൂപ സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനം 1 കോടി രൂപയുടെ സിസ്റ്റം ഉണ്ടാക്കുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ യാത്ര പൂർത്തിയാകുമ്പോൾ നിങ്ങൾ സ്വാതന്ത്ര്യം നേടുന്നു. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്നത് നിർബന്ധം കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും. നിങ്ങൾക്ക് തിരഞ്ഞെടുപ്പുകളുണ്ടെന്നും നിങ്ങൾ മറ്റൊരാളുടെ ആജ്ഞയ്ക്കനുസരിച്ചല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും നിങ്ങൾക്ക് ഉറപ്പുണ്ടാകും. F.U. Money എന്നത് ഒരു തുകയല്ല, അതൊരു ചിന്തയാണൊരു സിസ്റ്റമാണ്. നിങ്ങളെ നിർബന്ധിതാവസ്ഥയിൽ നിന്ന് മോചനത്തിലേക്ക് നയിക്കുന്ന ഒരു പാതയാണ്. ഇപ്പോൾ തീരുമാനം നിങ്ങളുടെ കയ്യിലാണ്. ഒന്നുകിൽ എല്ലാവരും നിൽക്കുന്നിടത്ത് നിൽക്കുക, അല്ലെങ്കിൽ വളരെ കുറച്ച് ആളുകൾ എത്തുന്നിടത്തേക്ക് മുന്നേറുക. ലോകത്തെ മാറ്റുന്നതിന് മുമ്പ് സ്വയം മാറുക. ഒരിക്കൽ അസാധ്യമെന്ന് തോന്നിയിരുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ യഥാർത്ഥത്തിൽ FU Money ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഊഴമാണ് നിങ്ങളുടെ രീതിയിൽ ജീവിക്കാൻ, നിങ്ങളുടെ യാത്രയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ. കാരണം ഇപ്പോൾ നിങ്ങൾ ഒരു പുതിയ ജീവിതത്തിനായി തയ്യാറാണവിടെ പണം നിങ്ങളുടെ പിന്നാലെ വരുന്നു, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ പിന്നാലെയും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് പുതിയ എന്തെങ്കിലും പഠിക്കാൻ കഴിഞ്ഞെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ സ്വയം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ദിശയിൽ ഒരു ചുവടുകൂടി മുന്നോട്ട് വയ്ക്കുക. നന്ദി.